സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണഗതിയിൽ പറയ പറയാറുണ്ട് ഈ ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്നൊക്കെ. അത് കുഴപ്പമില്ല എന്നെ അഭിപ്രായം. ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ത് കച്ചവടം വേണമെങ്കിൽ നടക്കട്ടെ, പിന്നെ എന്ത് കച്ചവടം ചെയ്തോട്ടെ, ഓണല്ലേ, ആഘോഷത്തിന്റെ സമയമാണല്ലോ, വേറെ ആർക്കും ഡിസ്റ്റർബ് ആവണമൊന്നുമില്ല, വേണ്ടിയോ മേടിച്ചാൽ മതി. അതേപോലെ തന്നെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയും. കലക്കവെള്ളത്തിൽ അപകടകരമല്ലാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ മീൻ കയറുന്ന സമയമാണ്, മീൻ പിടിച്ചോട്ടെ, അതിനും കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഈ പിന്നെ ഷിരൂരിലെ ദുരന്ത സ്ഥലത്തു നിന്നുള്ള പല സംഭവ കാര്യങ്ങളും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതാണ്, ഒരു രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഞാനിന്ന് രാവിലെ പിന്നെ ഒരു പത്തര സമയത്ത് പത്തര മണി സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പൊ ഞാൻ കണ്ടു റിപ്പോർട്ടർ ചാനലിൽ ലൈവിൽ വന്നിരിക്കുകയാണ് നമ്മളെ മേജർ ജനറൽ ഇന്ദ്രബാലൻ, റിട്ടയർഡ്, പ്രായമുള്ള ആളാണ്, ഒരുപാട് കാലം പിന്നെ ഇന്ത്യൻ സൈന്യത്തെ സേവിച്ചതാണൊക്കെയാണ്. അദ്ദേഹത്തിന്റെ പരിചയസമ്പത്ത് ഉപയോഗപ്പെടുത്താനും ഇത്തരം കാര്യങ്ങൾക്കകത്തുള്ള അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്താനും ഈ പ്രവർത്തനങ്ങളാകെ കോർഡിനേറ്റ് ചെയ്യാനുമാണ് അദ്ദേഹത്തെ അവിടേക്ക് നിയോഗിച്ചത്. പക്ഷെ അദ്ദേഹം അവിടെ പിന്നെ ചെന്നിട്ട് ഈ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഇപ്പൊ അരമണിക്കൂർ ലൈവിൽ വന്നിരുന്ന് സുജയുടെ പിന്നെ കൂടെയാണ് ലൈവിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന കുഴപ്പം, ഈ അരമണിക്കൂർ നേരം അവിടെ അദ്ദേഹത്തിന്റെ കോൺസെൻട്രേഷൻ പോയി. അദ്ദേഹം എവിടെ ഫോക്കസ് ചെയ്യണ്ടേ? അവിടുത്തെ കാര്യങ്ങൾ ഓരോ സെക്കൻഡിലുമുള്ള കാര്യങ്ങൾക്കകത്ത് വളരെ പിന്നെ സൂക്ഷ്മമായ ശ്രദ്ധ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവണ്ടേ? കാരണം വിവിധ പിന്നെ സംവിധാനങ്ങളാണ് ഒരുമിച്ച് കൂടിയിട്ട് പ്രവർത്തിക്കുന്നത്. അതിനെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം. പിന്നെ ഈശ്വർ മൽപ്പയുടെ സംഘമുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്, പിന്നെ അതേപോലെ തന്നെ പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, സൈന്യമുണ്ട്, നേവിയുണ്ട്, പ്രാദേശിക ഭരണകൂടങ്ങളുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ജില്ലാ കളക്ടറുണ്ട്, അവിടുത്തെ പിന്നെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ ഇടയിൽ കേന്ദ്രബിന്ദുവായി നിൽക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് ഈ പിന്നെ മേജർ ജനറൽ ഇന്ദ്രബാലൻ. നമ്മൾ സാധാരണ അത് നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ആശുപത്രിയിൽ ആരെങ്കിലും വി ഐ പികൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാലും ഓരോ ഓരോരുത്തരും മൈക്ക് മൈക്കും കൊണ്ട് ഡോക്ടറെ അടുത്ത് ചോദിക്കുകയല്ല, അല്ലെങ്കിൽ ഡോക്ടർമാർ ലൈവിൽ ഇരുന്നിട്ട് പിന്നെ അപ്ഡേറ്റ് കൊടുക്കുകയല്ല ചെയ്യുക. മെഡിക്കൽ ബോർഡ് യോഗം എല്ലാ ദിവസവും കൂടിയിട്ട് വൈകുന്നേരം അവരുടെ അവലോകനം നടത്തിയിട്ട് മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കും ആരോഗ്യനിലയെക്കുറിച്ച്, അതാത് ദിവസത്തേത് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ പ്രധാനമന്ത്രി ഹോസ്പിറ്റലായാലും അങ്ങനെ തന്നെ ചെയ്യുക. സീരിയസ് ആണെങ്കിൽ ജയലളിത കിടന്നപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്, ആരുടെ കാര്യമാണെങ്കിലും അങ്ങനെയാണ്. അപ്പൊ നമ്മളെ പിന്നെ നിർഭയ എന്ന് പറയുന്ന ഡൽഹിയിൽ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ എല്ലാ ദിവസത്തെ അപ്ഡേറ്റ്സ് വൈകുന്നേരം അവർ പിന്നെ കോമൺ ആയിട്ട് പ്രസ് റിലീസ് ഇറക്കും, മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കും. വേണ്ട ആരെങ്കിലും പിന്നെ ഇവിടെ ഈ എം എൽ എ തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൊത്തത്തിൽ മീഡിയകളെ അഡ്രസ് ചെയ്യാൻ, അതിന്റെ ഇടയിൽ കൂടെ തന്നെ ലൈവിൽ വിളിച്ചിരുത്തുന്നത് വിളിച്ചിരുത്തുന്ന ഇവർക്ക് പിന്നെ റേറ്റിംഗ് കിട്ടാനാണെന്ന് പറയാം. ഈ ഇന്ദ്രബാലനൊക്കെ ഈ ലൈവിൽ പോയിരിക്കാൻ പാടുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞ് വേണമെങ്കിൽ രാത്രി ഇതെല്ലാം കഴിഞ്ഞ് അതിന്റെ പിന്നെ അതാത് ദിവസത്തെ പിന്നെ പ്രവർത്തനങ്ങളുടെ അപ്ഡേറ്റ് എല്ലാം ഇരുന്ന് വിലയിരുത്തി അവലോകനം കഴിഞ്ഞ് നാളത്തെ കാര്യം പ്ലാൻ ചെയ്ത് എന്നിട്ട് രാത്രി വേണമെന്നുണ്ടെങ്കിൽ രാത്രിത്തെ ന്യൂസ് അവറിലൊക്കെ പോയിട്ട് ലൈവിലിരുന്നോട്ടെ, നമുക്ക് ആർക്കും വിരോധമില്ല. പുള്ളിക്ക് ഇങ്ങനെ ചാനലിൽ വരണം, മുഖം കാണിക്കണം എന്നുള്ള ആഗ്രഹം വയസ്സുകാലത്ത് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നടന്നോട്ടെ. അല്ലാതെ ഓരോ ചാനലിൽ വിളിക്കുമ്പോൾ ആ ചാനലിന്റെ ലൈവിൽ പോയിരിക്കുക അരമണിക്കൂർ, അതും രാവിലെ പത്തരയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് ദൗത്യം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ആ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ അവിടെ പിന്നെ ഫീൽഡിലാണ് എല്ലാവരും. ബാക്കിയുള്ളവരെല്ലാം ഫീൽഡിൽ നിൽക്കുമ്പോൾ പുള്ളി അവിടെ ചാനലിന്റെ ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുക.
മൊത്തത്തിൽ വൈകുന്നേരം ആകുമ്പോൾ എല്ലാം മീഡിയക്കാരെയും വിളിച്ചിട്ട് വേണമെങ്കിൽ ഇവർക്കൊരു ബ്രീഫിംഗ് നടത്താം, ഒരു പ്രസ് റിലീസ് ഇറക്കാം പത്രക്കാർക്ക് വേണ്ടിയിട്ട്. ദൃശ്യ പിന്നെ മാധ്യമങ്ങൾക്ക് ടോട്ടൽ അവരെല്ലാം കൂടി അഡ്രസ്സ് ചെയ്യാം, ഒരുമിച്ച് വിളിച്ചെടുത്തിട്ട് അവിടെ നിന്ന് തന്നെ അത് ചെയ്യാം. അതൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇത് കുറച്ച് ഓവറായി പോകുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി ചെയ്തിരുന്നു ഇന്നലെ രാത്രി. അത് പിന്നെ ആകെ റിപ്പോർട്ട് അടിച്ച് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ റിപ്പോർട്ട് അടിച്ച് ആകെ പ്രശ്നമായി. ഓക്കെ, അതിനെ പ്രൈവറ്റ് ആക്കി ഇട്ടു. കാരണം ഇവരടുത്ത് വാണിംഗ് വന്നു സോഷ്യൽ മീഡിയയിലടുത്ത്. ആരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. റിപ്പോർട്ടർ ചാനൽ എന്നെ സ്ട്രൈക്ക് അടിച്ചാണോ എന്ന് എനിക്കറിയില്ല. യൂട്യൂബിലേത്, ഫേസ്ബുക്കിലേത് പിന്നെ ഇവരെ ആൾക്കാർ ഇവരെ ജീവനക്കാരിനെ കുറേ ഉണ്ടല്ലോ, എല്ലാവരോടും കയറിയിട്ടൊന്ന് റിപ്പോർട്ട് അടിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എന്തായിരുന്നാലും ചെറിയൊരു സാങ്കേതിക ബുദ്ധിമുട്ടുകളൊക്കെ അതുകൊണ്ടുണ്ട്. വാണിംഗ് കിട്ടിയിരിക്കുക. ഇനിയും പിന്നെ ആവർത്തിച്ചാൽ ഈ എന്നെ ഒരു എന്താ രണ്ടാഴ്ചത്തേക്ക് ബ്ലോക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ പിന്നെ അരുണാണെങ്കിൽ ചെയ്യുന്ന എന്തൊക്കെയാ? ഇപ്പൊ ഇന്ദ്രബാലന്റെ കാര്യം ഞാൻ പറഞ്ഞു. അരുണാണെങ്കിൽ ഇന്നലെ ഈ M L A Karwar M L A, ഇന്നലെ ഞാൻ പറഞ്ഞതിനകത്ത് കുറച്ച് രൂക്ഷമായി പോയി, അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഒന്ന് റിപ്പോർട്ട് അടിച്ചത്. പിന്നെ കാർവാർ എം എൽ എ ഈ സതീഷ് കൃഷ്ണ ഗെയിൽ പിന്നെ അദ്ദേഹത്തെയും ലൈവിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് അരുൺ പറയുകയാണ്, സാർ ഞങ്ങൾ എല്ലാ കാര്യത്തിലും നിങ്ങളെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ നിങ്ങളവിടെ ഏകോപിപ്പിക്കുന്നത് വളരെ മഹാ ഇത് ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾ എപ്പോഴും വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണെന്നറിയോ, പിന്നെ വിളിച്ചാലും കിട്ടണം. രണ്ട്, അരുണിനെ സംബന്ധിച്ചിടത്തോളം അരുണിന് അവിടെ പ്രശ്നം ഉണ്ടായിരുന്നു. അരുൺ പറഞ്ഞത് അർജുനെ കണ്ടെത്തിയിട്ടേ തിരിച്ചു പോരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയ ആളാ ഈ ഷിരൂരിലേക്ക്. എന്നിട്ട് പോയ അരുൺ എന്ത് ചെയ്തു? അരുൺ അവിടെ ഈ റൂമറുകൾ അടിച്ചിറക്കി. ഇവരെന്തൊക്കെ പിന്നെ വ്യാജ വാർത്തകളാണ് പടച്ചുവിട്ടത്. സുജയ് ഇരുന്നിട്ട് ഒരു ദിവസം ഇരുന്ന് പറഞ്ഞു, പിന്നെ മൂന്ന് ദിവസം മുമ്പാ, മൂന്ന് ദിവസം മുമ്പ്, നാല് ഇന്ന് നാലാമത്തെ ദിവസമാണ്. അന്ന് പറഞ്ഞത് എന്താ, കഴിഞ്ഞ ബുധനാഴ്ച എന്ന് തോന്നുന്നു പറഞ്ഞേ, പിന്നെ ലോറി കണ്ടെത്തി, ലോറി പിന്നെ കണ്ടെത്തി, ലോറിയുടെ പിന്നെ ലോറി ക്യാബിൻ മുകൾ വശത്താണ് നിൽക്കുന്നത് ഒക്കെ ഇവർ കണ്ട മാതിരിയാ പറയണേ. ലോറിയുടെ ക്യാബിൻ മുകൾ വശത്താണ്, ലോറി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു, പിന്നെ ക്യാബിൻ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു, നാളെ രാവിലെ ക്യാബിനകത്ത് അർജുനുണ്ടോ എന്നറിയാനുള്ള തിരച്ചിൽ നടക്കുന്ന പറഞ്ഞേ. ലോറി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ഉണ്ട് എന്നുള്ളൊരു പിന്നെ അത് ലോറി ആയിരിക്കും എന്ന് ഊഹിക്കുന്നു. ലോറി ആവാൻ തന്നെയാണ് സാധ്യത, ഈ നാലാമത്തെ സ്പോട്ടിലുള്ളത് ലോറി ആവാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇവർക്ക് എവിടെ നിന്ന് കിട്ടി ഇങ്ങനത്തെ ഇൻഫർമേഷൻ? ഇവർ വലിയ ശാസ്ത്രജ്ഞന്മാരാവണത് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അന്ന് കളക്ടറും പിന്നെ അതേപോലെ തന്നെ എം എൽ എ ഒക്കെ പറഞ്ഞ എന്താ, we got some indications എന്നാ പറഞ്ഞേ. ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് അത് കൺഫേം ചെയ്തിട്ടില്ല ലോറിയാണെന്നുള്ളത്. ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അത് മണ്ണിനടിയിൽ നിന്നുള്ള ഇവരെ ഈ മറ്റേ തെർമൽ സ്കാനറൊക്കെ വെച്ചിട്ടുള്ള ഇത് വെച്ചിട്ട് സൂചനകൾ കിട്ടിയിട്ടുണ്ട് എന്നാ പറഞ്ഞേ. ഇവരപ്പുറത്തേക്ക് കയറിയിട്ട് അടിച്ചു വിടുക. ഞാൻ പറയട്ടെ, എക്സിറ്റ് പോളിലൊക്കെ ആവാം, ഇലക്ഷന്റെ സമയത്തൊക്കെ ആവാം. ആ മലയാള മനോരമയില് ജോണി ലൂക്കോസ് തന്നെ ഇരുന്ന് പറഞ്ഞില്ലേ, ഉടുമ്പൻചോലയിൽ എം എം മണി പരാജയപ്പെടുന്നു, ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കുകയും ചെയ്തു. അങ്ങനെ ആവാം, അത് പോട്ടെ, അത് ഇലക്ഷനാണ്, ആരെയും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. ഈ സ്ഥാനാർത്ഥിക്ക് കുറച്ച് ടെൻഷൻ കൂടും, മറ്റേ സ്ഥാനാർത്ഥി ജയിക്കുന്നു എഴുതിയിരുന്നു വോട്ടെണ്ണവരെ എം എം മണിക്കൊരു ടെൻഷൻ, ഞാൻ അഥവാ തോറ്റുപോയാലെന്നുള്ള ടെൻഷൻ, അതൊക്കെ അതൊക്കെ വേറെ വിഷയം. ഇത് അങ്ങനെയല്ല, ഒരു മനുഷ്യന്റെ ബോഡി വെച്ചിട്ടാണ് കളിക്കണേ. ഒരു മനുഷ്യനല്ല, മൂന്ന് പേരുണ്ട്. അതിൽ അർജുൻ്റെ ആണിപ്പം, മറ്റവരുടെ രണ്ടുപേർക്കും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അർജുൻ ക്യാബിനകത്തുണ്ടെങ്കിൽ അർജുനെ കിട്ടും.
അർജുൻ്റെ കിട്ടും, അവർക്ക് പിന്നെ ബാക്കിയുള്ള കർമ്മങ്ങൾ ഇങ്ങനെ നടത്താൻ പറ്റും. അങ്ങനെ ആവട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതിനപ്പുറത്ത് ഇവർ കിടന്നിട്ട് പിന്നെ ക്യാബിൻ കണ്ടെത്തി, പിന്നെ നാളെ രാവിലെ ക്യാബിനിൽ, പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അത്, ക്യാബിനകത്ത് നാളെ രാവിലെ തെരച്ചിൽ നടത്തും. ആര് കണ്ടെത്തി എന്നാ പറയണേ? സൈന്യം പറഞ്ഞോ? സൈന്യത്തിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞോ? നേവിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറഞ്ഞോ? ജില്ലാ കളക്ടർ പറഞ്ഞോ? എം എൽ എ പറഞ്ഞോ? എസ് പി പറഞ്ഞോ? അവിടുത്തെ മന്ത്രിമാരാരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ? ലോറി പിന്നെ കണ്ടെത്തി, ക്യാബിൻ പിന്നെ ലോറി ഇങ്ങനെ കിടക്കുന്നത്, ഏറ്റവും മുകൾ വശത്ത് ക്യാബിൻ, ഇവർ കണ്ട പോലെയാ ഡൈവ് ചെയ്തിട്ട് അകത്ത് പോയിട്ട് സുജയ പോയിട്ട് അരുണും കൂടി രണ്ടും കൂടി. ഓ സത്യമായിട്ട് ബോബനും മോളിയും മാതിരി ആങ്ങളും പെങ്ങളും മാതിരിയാ ഉള്ള ഒരേ ക്വാളിറ്റി രണ്ടിനും. എന്താ അരുണൊന്നും അല്ലെങ്കിൽ ഡോക്ടറേറ്റുള്ള ആളല്ലേ, ഒരു കോളേജ് അധ്യാപകനായിരുന്ന ആളല്ലേ, അതിന്റെ നിലവാരമെങ്കിലും കാത്തു സൂക്ഷിക്കണ്ടേ? സുജയ പിന്നെ ഒച്ചയിട്ട് വായിട്ട് അലച്ച് അങ്ങനെ വന്നിട്ടുള്ള സാധനമാണ്. അതേപോലെയാണോ അരുൺ? അത്യാവശ്യം എഴുതാനും വായിക്കാനൊക്കെ അറിയണ ആളല്ലേ, അതിന്റെ ക്വാളിറ്റി കാണിക്കണ്ടേ? ക്യാബിൻ കണ്ടെത്തി. പിന്നെ ഇവർ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്തായിരുന്നു? മിനിഞ്ഞാന്ന് പറഞ്ഞത് അവർ കരയിൽ നിന്ന് പതിനഞ്ച് മീറ്റർ, അതും ഗ്രാഫിക്സ് ഒക്കെ വരച്ചിട്ടാ ഈ ഇങ്ങനെ ആരോ ഇടുന്നു, അതിൽ പതിനഞ്ച് മീറ്റർ, പിന്നെ അതിന്റെ താഴ്ച മൂന്ന് മീറ്റർ, കരയിൽ നിന്നും പതിനഞ്ച് മീറ്റർ അകലെയാണ് കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. നാളെ അവിടെയാണ് പരിശോധന. കരയിൽ നിന്ന് പതിനഞ്ച് മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ആയിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ അനൗൺസ് ചെയ്യുക. അത് മാത്രമല്ല, മൂന്ന് മീറ്റർ താഴ്ചയിൽ അന്ന് പറഞ്ഞത് മൂന്ന് മീറ്റർ താഴ്ചയിൽ ലോറി ഉണ്ടെന്ന് നിങ്ങളൊക്കെ ഓർത്തിരിക്കുന്നുണ്ടാവും. ഞാനൊന്നും മറന്നിട്ടില്ല, ഞാനതെല്ലാം ഫോളോ ചെയ്യുന്നതാ. നിങ്ങൾ കണ്ടവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. മൂന്ന് മീറ്റർ താഴ്ചയിൽ പതിനഞ്ച് മീറ്റർ അകലെ. ഇന്നലെ പറയുന്നത് നൂറ്റി ഇരുപത് മീറ്റർ അകലെ. അപ്പൊ അവിടെ തെരച്ചിൽ നടക്കുന്നത് പത്ത് മീറ്റർ താഴ്ച. ഈ മൂന്ന് മീറ്റർ എങ്ങനെ പത്ത് മീറ്റർ താഴ്ചയത്? അതായത് തലേന്ന് സുജയും അരുണും കൂടി പിന്നെ ലോറി കണ്ടുപിടിച്ചത് പതിനഞ്ച് മീറ്റർ അകലയിൽ മൂന്ന് മീറ്റർ താഴ്ചയിൽ. പിറ്റേന്ന് ഇത് ആരോ എടുത്തിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇത് ഇവിടുന്ന് കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ട് ഇട്ടു. അങ്ങനെയാണല്ലോ മനസ്സിലാക്കണ്ടേ? ഈ പതിനഞ്ച് മീറ്റർ അകലത്തുനിന്ന് നൂറ്റി ഇരുപത് മീറ്റർ ദൂരത്തേക്ക് ആരോ കൊണ്ട് ഇട്ടു ലോറി. അതും മൂന്ന് മീറ്റർ താഴ്ചയിലുണ്ടായിരുന്ന ലോറിനെ പത്ത് മീറ്റർ താഴ്ചയിൽ കുഴിച്ചിട്ടു. അങ്ങനെയല്ലേ മനസ്സിലാക്കണ്ടേ? എന്തൊക്കെ ഇവർ പറയണേ? ഒരു പിന്നെ അതിനകത്ത് ആ ദീപക് മയിലമ്മ മാത്രമല്ല, ദീപക് മലയമ്മ മാത്രമാണ് മര്യാദയിലൊക്കെ പറയുന്നത്. പിന്നെ ആ മറ്റേ രണ്ട് പയ്യന്മാർ അവർക്ക് ഒരു പാകതയുണ്ട് പറയുന്നതിന്. പക്ഷെ അവർ തന്നെ ഇന്ന് പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയാ? വേണ്ട പിന്നെ ദൗത്യത്തിന് വേണ്ട സൗ പിന്നെ അലംഭാവമാണ്, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, സ്പീഡാക്കുന്നില്ല, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇവർ വീഡിയോ എടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ശല്യമാണെന്നേ. പിന്നെ ഈ തെർമൽ സ്കാനറും ബാക്കിയുള്ളതൊക്കെ വരുമ്പോൾ അതിന് ഫ്രീക്വൻസി ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ഇവർ ഇവരുടെ എക്യുപ്മെന്റ്സ് പിന്നെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഡ്രോണിനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അവിടെ ടെക്നിക്കൽ എറർ വരും. അതുകൊണ്ടാണ് അനുവദിക്കാത്തത്. പിന്നെ ഇവന്മാരെ ഇവന്മാരെ കൂടെ ശല്യമായിട്ടുണ്ട്. ഇവർ ഈ ഇല്ലാത്ത കെട്ടുകഥകൾ പ്രചരിപ്പിക്കുകയല്ലേ, വ്യാജ വാർത്തകൾ. അത് അന്ന് തന്നെ എസ് പി പറഞ്ഞു. എസ് പി ആണോ അതോ മിലിറ്ററിയുടെ ആൾക്കാരോ ആണോ, നിങ്ങൾ ദയവ് ചെയ്ത് റൂമർ റൂമേഴ്സ് പിന്നെ പ്രചരിപ്പിക്കരുത്.
ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് പറഞ്ഞതാ. എന്നിട്ടും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. പത്ത് മൂന്ന് മീറ്റർ താഴ്ച, പതിനഞ്ച് മീറ്റർ അകലം, ക്യാബ് ലോറി ഇങ്ങനെ നിൽക്കുന്നു, ക്യാബിൻ കണ്ടെത്തി. ലോറി ചിലപ്പോൾ അങ്ങനെ തന്നെയാവും നിൽക്കുക, അതിനും സംശയമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെ ആവട്ടെ, അങ്ങനെയാണെങ്കിൽ എളുപ്പമാണ്, ഈസി, എളുപ്പമാണ് പ്രവർത്തനം. കാരണം ഇത്രയും നീളമുള്ള ലോറിയാ, അത് നേരെ തല കുത്തിയാ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, അത്രയും താഴ്ചയിലാണെന്നുണ്ടെങ്കിൽ പിന്നെയും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റേത് മേലെ നിന്ന് കുറച്ച് മണ്ണൊക്കെ നീക്കി എങ്ങനെയും കണ്ടുപിടിക്കാന്ന് പറയാം. ഇത് പിന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ അവിടെ ഈ ഇന്നലെ തന്നെ ഈശ്വർ മൽപ അഞ്ചെട്ട് പ്രാവശ്യം ഡൈവ് ചെയ്തു, ഒരു പ്രാവശ്യം വടം പൊട്ടിയിട്ട് ഒഴുകിപ്പോയി നൂറ്റമ്പത് മീറ്ററോളം. ഇന്ത്യൻ സൈന്യം അദ്ദേഹത്തിന് അനുമതി കൊടുത്തിട്ടില്ല ഡൈവ് ചെയ്യാൻ. അദ്ദേഹം സ്വന്തം റിസ്കിൽ ഇറങ്ങാന്ന് പറഞ്ഞ് കളക്ടർക്ക് എഴുതി കൊടുത്തതിന് ശേഷം പിന്നീട് അനുവദിച്ചത്. അദ്ദേഹം എടുക്കുന്ന റിസ്കിനെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്, അദ്ദേഹത്തോട് ആദരവുണ്ട്. പക്ഷെ ജീവൻ പണയം വെച്ചിട്ടുള്ള പോക്ക് അതുകൊണ്ടാണ്, അപകടമായതുകൊണ്ടാണ് സൈന്യം അനുമതി കൊടുക്കാതിരുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെന്റും. അങ്ങനെ സ്വന്തം റിസ്കിൽ ഇറങ്ങാന്ന് പറഞ്ഞ് കളക്ടർക്ക് എഴുതി കൊടുത്തതിന് ശേഷം അനുവദിച്ചു. പക്ഷെ പൊട്ടി നൂറ്റമ്പത് മീറ്ററോളം ഒഴുകിപ്പോയി. നേവിയാണ് രക്ഷിച്ചത് അദ്ദേഹത്തെ. ഒരാളുടെ, ഞാൻ പറയട്ടെ, ഒരാളുടെ ജീവൻ പിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓക്കെ, ഒരു പിന്നെ അതൊരു പിന്നെ പരമാവധി ഒരാളെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ള, അർജുനന് ജീവനോടെ കിട്ടുമെന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പിന്നെ റിപ്പോർട്ടർ ചാനലുകാരല്ലാതെ വേറെ ആരും പറയണില്ല. സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യന് ഊഹിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഈ പിന്നെ ലോറിയിൽ നിന്ന് തെറിച്ച് ആ വെള്ളത്തിന്റെ ഒഴുക്കിൽ എവിടെങ്കിലുമൊക്കെ പോയിട്ട് ഏതെങ്കിലും വള്ളിപ്പടപ്പിൽ ഏതെങ്കിലും കാട്ടിലൊക്കെ കയറി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യം, അല്ലാതെ ഒരു രക്ഷയില്ല. അല്ലാതെ ലോറിയിൽ നിന്ന് തെറിച്ച് പോയിട്ട് അവിടെ തന്നെ മണ്ണിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡി കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഈ മൂന്ന് പേരുതും. കാരണം പുഴയ്ക്കകത്തുള്ള മണ്ണ്, കവളപ്പാറയിൽ ഇങ്ങനെ പുഴയില്ല, ഒന്നുമില്ല, അവിടെയുള്ളത് എടുത്തിട്ടില്ല, അവിടെയുള്ളത് എടുത്തിട്ടില്ല. അവിടെ ഇത്രയും അധികം മണ്ണുമില്ല, ഒരു പത്ത് മുപ്പത് അടി മണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയുള്ള പതിനൊന്ന് പേരെ കിട്ടിയിട്ടില്ല. എന്നിട്ടാണ് ഇവിടെ കിട്ടാത്തതിനെ കുറിച്ച് പിന്നെ പറയുന്നത്. അപ്പൊ ഇവിടെ മണ്ണിനടിയിൽ അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ കിട്ടില്ല, ക്യാബിനകത്തുണ്ടെങ്കിൽ ബോഡി കിട്ടും. അപ്പൊ അപ്പൊ ഒരു ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വേറൊരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ഈശ്വർ മൽപ്പയാണെങ്കിലും ആരാണെങ്കിലും എക്സ് ഓർ വൈ അങ്ങനെയുണ്ട്. അപ്പൊ അത്ര റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിനിടയിലാണ് പിന്നെ ഈ മരത്തിന്റെ പ്രശ്നം, മരം വന്ന് അടിഞ്ഞിരിക്കുകയാണ്. കാരണം ആ മലയിൽ ബാക്കിയുള്ള ഭാഗത്ത് നമുക്കറിയാം, ഇടിയാത്ത ഭാഗത്ത് മുഴുവൻ നിറച്ച് മരങ്ങളാണ്. അപ്പൊ ഈ ഇടിഞ്ഞു വന്ന ഭാഗത്ത് എത്രയോ നൂറുകണക്കിന് വൻ മരങ്ങളുണ്ട്. ആ മരങ്ങളെല്ലാം ഇതിനകത്ത് കിടക്കുക. അതുകൊണ്ടാണ് ഈ മണ്ണ് ദ്വീപ് പോലെ കിടക്കുന്നത്. വെറും മണ്ണാണെങ്കിൽ അതിങ്ങനെ കലങ്ങി കലങ്ങി ഒലിച്ചു പോയിക്കൊണ്ടിരിക്കും. ഇത് പാറയും മരങ്ങളും ഒക്കെ കൂടി വന്ന് കിടക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഡാമിന്റെ സ്വഭാവത്തിലേക്ക് എത്തി. അതുകൊണ്ട് ഒഴുക്കുള്ള ഭാഗത്ത് ഭയങ്കര ഒഴുക്കുമായിരിക്കും. കാരണം വെള്ളത്തിന് തടസ്സം വന്നു. ഇങ്ങനെ ശാന്തമായി ഒഴുകേണ്ടി പോകുന്ന സ്ഥലത്ത് വലിയൊരു തടസ്സം വന്നു, വലിയൊരു പിന്നെ ഐലൻഡ്, ഒരു ദ്വീപ് രൂപപ്പെട്ട് കഴിയുമ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത്, ഒഴിവുള്ള സ്ഥലത്ത്, ഈ മണ്ണ് കിടക്കാത്ത സ്ഥലത്ത് കൂടി ഭയങ്കര കുത്തൊഴുക്കുണ്ടാവും. ഇവിടെ മാന്തി ഈ ലോറിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്തുകൂടി ഭയങ്കര കുത്തൊഴുക്കുണ്ടാവും. അതാണ് ഇവർ പറഞ്ഞത് പത്ത് കിലോമീറ്റർ പതിനൊന്ന് കിലോമീറ്റർ സ്പീഡിലാണ് വെള്ളം പിന്നെ ഒഴുകുന്നത്.
അത്രയും ഒഴുക്കിൽ ഡൈവ് ചെയ്യൽ ഈസി അല്ല എന്ന് പറയണേ. എന്നിട്ട് ഇവർ ഇന്നിപ്പോ പിന്നെ മൈലമ്മ പറയുന്നു പിന്നെ വേണ്ട പിന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, രാജസ്ഥാനിൽ നിന്നുള്ള അത്യന്താധുനിക എക്യുപ്മെന്റ്സ് കൊണ്ടുവരുന്നു പറഞ്ഞത് കൊണ്ടുവന്നിട്ടില്ല. അതേപോലെ തന്നെ ജങ്കാർ സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യം പറഞ്ഞത് കൊണ്ടുവന്നിട്ടില്ല. ഗോവയിൽ നിന്നുള്ള പോണ്ടിയൂൺ എത്തിച്ചിട്ടില്ല. പോണ്ടിയൂണിന്റെ ഭാരം ഇരുപത്തഞ്ച് ടണ്ണാണെന്നാണ് പറഞ്ഞത്. ഇത് കൊണ്ടുവരാൻ പിന്നെ ആ ഭാഗത്തേക്ക് ആ റൂട്ടിലൂടെ കൊണ്ടുവരാൻ പറ്റുന്ന വണ്ടി പിന്നെ പതിനഞ്ച് ടണ്ണ് വരെ പിന്നെ വെയിറ്റ് കൊണ്ടുവരാൻ കപ്പാസിറ്റി ഉള്ളൂ. അതിന്റെ ക്യാരിങ് കപ്പാസിറ്റി അത്രയാണ്. ആ പതിനഞ്ച് ടണ്ണിന്റെ കപ്പാസിറ്റി ഉള്ള വണ്ടിക്കകത്ത് എങ്ങനെ ഇരുപത്തഞ്ച് ടണ്ണിന്റെ സാധനം കൊണ്ടുവരും? പിന്നെ നമുക്ക് പറയാം വലിയ ട്രെയിലർ വിളിച്ചു വന്നു ഇവിടെ, അങ്ങനെ വരാൻ പറ്റിയ റോഡല്ല അത്. അങ്ങനെ വരാൻ പറ്റിയ റോഡല്ല. വളവുകളുണ്ട്, ബാക്കിയുള്ളതുണ്ട്. അങ്ങനെ വലിയ ട്രെയിലർ കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ വട്ടപ്പാറ വളവിലൊക്കെ എത്രയോ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ഇപ്പോഴാണല്ലോ ഒക്കെ നേരെയാക്കിയത്, എത്രയോ വർഷങ്ങളോളം. ടാങ്കർ ലോറികൾ വരെ ബുദ്ധിമുട്ടാവുമായിരുന്നു. ട്രെയിലർ അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. വലിയ ട്രെയിലർ പത്തും ഇരുപത്തി ആറും ചക്രമുള്ള വലിയ ട്രെയിലർ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ റോഡാവണം, അതിന് പറ്റിയ റോഡല്ല. പിന്നെ ഏവിയേഷൻ സംവിധാനങ്ങളോട് ഉപയോഗിക്കാൻ പറ്റില്ല. അവിടെ പിന്നെ നേവിയുടെ ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ പിന്നെ ഇത്രയും വെയിറ്റ് പിന്നെ കൊണ്ടുവരാൻ പറ്റുന്ന പിന്നെ നമ്മളടുത്ത് അതിനുള്ള എയർക്രാഫ്റ്റ്സ് ഉണ്ട്, പക്ഷെ അത് ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള ഫെസിലിറ്റീസ് അവിടെ ഇല്ല. അത് മാത്രമല്ല മലയും കുന്നും മഴയൊക്കെയാണ്, വിസിബിലിറ്റിയുടെ ഇഷ്യൂ ഉണ്ട്, താന്ന് പറക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അവിടെ പിന്നെ അത്ര എളുപ്പത്തിൽ വരാൻ പറ്റുന്ന സ്ഥലമല്ല. അപ്പൊ ഇങ്ങനെയുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ ഇവിടെ ഇരുന്ന് വെറുതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടൊന്നൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ജങ്കാറാണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അതിന് പറ്റിയ വണ്ടികൾ വേണം. അതിന് പറ്റിയ വണ്ടികൾ അങ്ങോട്ട് വരില്ല. എന്തായിരുന്നാലും ഈ എനിക്ക് പറയാനുള്ളത് ഇദ്ദേഹത്തിന്റെ ഇപ്പൊ അരുണ് അരുൺ കഴിഞ്ഞ ദിവസം എം എൽ എയോട് സംസാരിച്ചപ്പോൾ ഏറ്റവും അവസാനം പറയാ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ അത് പിന്നെ വിസിബിൾ അല്ല സ്റ്റോറീസ്. അരുണ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞേ എം എൽ എയോട് ഏറ്റവും അവസാനം എം എൽ എ പറഞ്ഞു, ഞാൻ വെസലിലൊക്കെ കടലിലൊക്കെ പോയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇരുമ്പ് കയറ്റുമതിയൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട ബിസിനസ്സുകളുണ്ട്, പിന്നെ അദ്ദേഹത്തിന് മൈനിങ് പിന്നെ മൈനുണ്ട്, പിന്നെ ഇതിന്റെ ഖനിയുണ്ട്, ഇരുമ്പ് ഖനിയുണ്ട്, കൽക്കരി ഖനിയുണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള വലിയ ബിസിനസ്സുകാരനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ വെസലിലൊക്കെ ഞാൻ കപ്പൽ കടലിലൊക്കെ പോയിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് ഡൈവ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അരുൺ അപ്പൊ ചിരിച്ചുകൊണ്ട് പറയാനേ, ആവേശത്തിന്റെ പുറത്ത് എടുത്തിയാടി പിന്നെ പുഴയിലേക്ക് ഇറങ്ങരുത് കേട്ടോ, ഉപദേശിക്കുക. എന്താണെന്ന് വെച്ചാൽ ഒരു ബന്ധം ഉണ്ടാക്കി വെക്കുക. ഇവനെ ഒരു പ്രാവശ്യം കൂടി അവിടെ പോകണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കൊണ്ട് റിപ്പീറ്റ് ചെയ്യുക, അത് മിസ്സായതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി അവിടെ പോകണം. കാരണം നാണം കെട്ട അവിടുന്ന് പോന്ന ഇവനെ പിന്നെ ഈ ഈ ഊഹാപോഹങ്ങൾ ഇറക്കിയതിന്റെ പേരിൽ അവരെ ടാർജറ്റ് അവർ പിടിക്കും എന്നുള്ളത് തോന്നിയപ്പം പെട്ടെന്ന് മുങ്ങിയതാ. പിന്നെ ഇവിടെ ഞാൻ അർജുനെ കിട്ടിയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ സ്റ്റുഡിയോയിലാ, കൊച്ചിയിലിരിക്കുക. എന്നിട്ടേ ഞാൻ മടങ്ങി വരുള്ളൂ എന്ന് പറഞ്ഞു പോയതാ. എന്നിട്ട് പിന്നെ അഭ്യാസം കാണിക്കുക, എങ്ങനെയെങ്കിലും ഒന്നും കൂടി തിരിച്ചു പോകണം. അതിന് എം എൽ എ സോപ്പിടണം. എം എൽ എ മുഖേന ഇപ്പം പിന്നെ അവിടുത്തെ ഹോം മിനിസ്ട്രി ബാക്കിയുള്ളവരെയും സിദ്ധരാമയ്യൊക്കെ അടുത്ത് പിന്നെ എം എൽ എ പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്, പോലീസൊന്നും ഇടപെടരുത്, അത് വിട്ടുകളയാ എന്നുള്ളത് പറയണം. അതിന് വ്യക്തിപരമായ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയാം. ഇപ്പൊ ഈ ഈ തമാശയൊക്കെ പറയണത് ഇപ്പൊ നമ്മൾ പറയണ പോലെയല്ല, ന്യൂസ് റൂമിലിരുന്ന് അവൻ പറയണത് ഈ പയ്യന്റെ വീട്ടുകാരിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക പോയി, അവരെല്ലാം ഇതൊക്കെ കാണുന്നില്ലേ? അപ്പൊ ചിരിച്ചുകൊണ്ട് നിങ്ങൾ എടുത്തിയാടി വെള്ളത്തിലൊന്നും ഇറങ്ങി ചാടരുത് കേട്ടോ, തമാശ പറയാൻ കേട്ട നേരെ ഇരുന്നു അവന്. ഏത് ഇവര് കാണണം. അപ്പൊ നമ്മളൊക്കെ പറയണമെന്ന് വെച്ചാൽ ഇവരെ വീട്ടുകാരൊന്നും കാണുന്നില്ല, നമ്മളെ കാണുന്നുള്ളൂ, കുറച്ച് സുഹൃത്തുക്കൾ പ്രേക്ഷകരായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ. അതേപോലെ അല്ല ഇവര് ന്യൂസ് അവറിലിരുന്ന് പറയണത്. അത് കാണുമ്പോൾ അവർക്ക് എത്ര ഇതുണ്ടാവും.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ പോയി അതിന്റെ വീഡിയോ കണ്ടു. ഈ വീട്ടിൽ പോകുമ്പം വാളുടെ കല്യാണ വീട്ടിൽ പോണ മാതിരിയാ ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള രീതിയൊക്കെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു, ചെല്ലുന്നു, വാതിലിന്റെ അകത്തേക്ക് കയറുന്നു. അപ്പൊ ഇവർ വീട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നു. അതിൽ പിന്നെ അരുണ് തന്നെ അച്ഛനെയും അമ്മയും വിളിച്ചിട്ട് സോഫേന്റെ രണ്ടറ്റത്തിരുത്തുന്നു. അന്നേരം അരുണ് നടുക്ക് കയറിയിരിക്കുന്നു. അന്നേരം അരുണ് പറയുന്നു, ഞാൻ ഇന്നലെ മേജർ ജനറൽ ഇന്ദ്രബാലനുമായിട്ട് സംസാരിച്ചിരുന്നു, ഞാൻ അവിടുത്തെ എം എൽ എ ആയിട്ട് സംസാരിച്ചിരുന്നു. ഇതൊക്കെ ഇവരറിയുന്നുണ്ടെന്നേ. ഞാൻ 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 ഞാനാണെല്ലാം ചെയ്തത്, ഞാനുള്ളതുകൊണ്ടാണ് ഇതൊക്കെ നടന്നത്, ഞാനുള്ളതുകൊണ്ടാണ് ആർമി വന്നത്, ഞാനുള്ളതുകൊണ്ടാണ് നേവി വന്നത്, ഞാനുള്ളതുകൊണ്ടാണ് ഈശ്വർ മാൽപെ വന്നത്, ഞാനുള്ളതുകൊണ്ടാണ് എം എൽ എ വന്നത്, ഞാനുള്ളതുകൊണ്ടാണ് പിന്നെ റിയാസും ശശീന്ദ്രനും മഞ്ചേശ്വരം എം എൽ എ പിന്നെ മുസ്ലിം ലീഗിന്റെ അഷ്റഫും സി പി എമ്മിന്റെ എം എൽ എമാരായിട്ടുള്ള പിന്നെ ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവും പിന്നെ തിരുവമ്പാടി എം എൽ എ ലിൻഡോയും അതേപോലെ തന്നെ ഇവരെല്ലാം വന്നത് ഞാനുള്ളതുകൊണ്ടാണ്. എന്തൊരു ഞാൻ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നോക്കണേ. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, ഈ മേജർ ജനറൽ ഇന്ദ്രബാലൻ ഇപ്പൊ ചെയ്യുന്നത് ശരിയല്ല. ഇവർക്ക് സെൻസ് ഇല്ലെങ്കിലും അവർക്ക് റേറ്റിംഗ് കിട്ടാനാണെന്ന് പറയാം. ഇന്ദ്രബാലന് ഈ മീഡിയ മാനിയുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഒമ്പത് മണിക്ക് ശേഷമുള്ള ഒമ്പത് മണിയുടെ ന്യൂസ് അവറിൽ പോയിരിക്കട്ടെ, എല്ലാ പണിയും കഴിഞ്ഞിട്ട്. കാരണം നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങൾ പിന്നെ മീഡിയയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ ഈ പരിപാടി ദൗത്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം അർജുന്റെ പിന്നെ അർജുനെ കണ്ടെത്തിയതിന് ശേഷം ബാക്കിയുള്ളവരെയും കണ്ടെത്തിയതിന് ശേഷം സാധ്യമായതെല്ലാം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് പണിയിലേക്കോ, നിങ്ങൾ റിട്ടയർഡ് ആണല്ലോ. നിങ്ങൾ ഇവിടെ കൊച്ചിയിലൊക്കെ വന്നിട്ട് ഒരു പത്ത് ദിവസം കൂടെ താമസിച്ച് റൂം എടുത്ത് താമസിച്ചിട്ട് ഒരു ദിവസം ന്യൂസ് എയ്റ്റിൽ പോവുക, ഒരു ദിവസം പിന്നെ മനോരമയിൽ പോവുക, ഒരു ദിവസം മാതൃഭൂമി പോവുക, ഒരു ദിവസം റിപ്പോർട്ടറിൽ പോവുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇന്റർവ്യൂ കൊടുത്തോ, ഒരു കുഴപ്പമില്ല. ഇപ്പൊ നിങ്ങളെ ഏൽപ്പിച്ച പണി ഇതാ, ആ പണി ചെയ്യുകയാണ് വേണ്ടത്. ആ പണിക്കിടയിലുള്ള സമയം നഷ്ടപ്പെടുത്തരുത്. ഇത്രയും പ്രായമുള്ള മനുഷ്യനല്ലേ, ഇത്രയും അനുഭവങ്ങളുള്ളതല്ലേ. ഇങ്ങനെയൊക്കെ യുദ്ധം പിന്നെ ഇപ്പോൾ യുദ്ധം ഉണ്ടാകുമ്പോൾ യുദ്ധത്തിന്റെ ഇയാളുള്ള കാലത്ത് വല്ല ഇയാൾ മിലിറ്ററി പിന്നെ പ്രവർത്തിക്കുന്ന കാലത്തൊന്നും ഇത്രയും വലിയ സ്മാർട്ട് ഫോണുകളും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുണ്ടാവും. പിന്നെ യുദ്ധമേഖലയിൽ മൊത്തത്തിൽ ഈ പിന്നെ നെറ്റ്വർക്കൊക്കെ ബ്ലോക്കാക്കിയിടും, ജാമറുകൾ വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സമയത്താണെങ്കിൽ ഇയാൾ പിന്നെ ലൈവ് പറയുമല്ലോ, ഇതാ പാകിസ്ഥാൻ സൈന്യം ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ ഇവിടെ പിന്നെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ നാല് സൈനികർ അവിടെ പിന്നെ വെടിയേറ്റ് വീണിട്ടുണ്ട്, അപ്പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇയാൾ ലൈവ് പറയുന്നതിനിടെ ഇയാളും വെടിയിട്ട് വെടികൊണ്ട് പോയേനെ. കാരണം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ പോലും അതിന് മടിക്കില്ല. അതേപോലെ തത്തുല്യമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതൊരു യുദ്ധമുഖമാണ്. അർജുനെ കണ്ടെത്തുക എന്നുള്ളത് ഒരു യുദ്ധമുഖമാണ്. അത്ര ഒരു ഹിമാലയൻ ടാസ്ക് ആണെന്നുള്ളത് നമുക്കറിയാം. എന്നാൽ തന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇദ്ദേഹം പിന്നെ ചെയ്യേണ്ട പണിയെന്നൊക്കെ മാറി നിന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് അരമണിക്കൂർ ന്യൂസ് അവറിൽ സുജയായിട്ട് സലപിച്ചുകൊണ്ടിരിക്കുക. നല്ലത് ഞായറാഴ്ചയാണ്, അത് കൊളാക്കി കളഞ്ഞു.